സ്ത്രീ അഥവാ വനിത എന്നത് ഒരു സങ്കല്പമായി പലരും ചിത്രീകരിക്കാറുണ്ട്. പക്ഷേ സ്ത്രീ എന്നത് ഒരു സങ്കല്പമല്ല, മറിച്ച് സത്യമാണ്. നിത്യമായത് ഒന്നു മാത്രമേ ഉള്ളൂ, അത് ബ്രഹ്മമാണ്. അത് ഗുണരഹിതമാണ്. അതിന്റെ ബഹിർസ്ഫുരണമാണ് പരാശക്തി. ഈ പരാശക്തി ആത്മാവും പ്രകൃതിയുമായി സ്വയം പിരിയുന്നു. ആത്മാവിന്റെ പരമഭാവം ശ്രീകൃഷ്ണ പരമാത്മാവായും പ്രകൃതിയുടെ പരമഭാവം ത്രിപുരസുന്ദരിയായും കൽപ്പിച്ചിരിക്കുന്നു. ശ്രീകൃഷ്ണ പരമാത്മാവ് ഇച്ഛാനുസരണം വിഷ്ണുവായും ശിവനായും ഒക്കെ ഉപരൂപങ്ങൾ വഹിക്കുന്നു. അതുപോലെ ത്രിപുരസുന്ദരിയുടെ ഉപരൂപങ്ങളാണ് ലക്ഷ്മി, സരസ്വതി, ഗൗരി എന്നിങ്ങനെയുള്ള ദേവിമാർ. പരമാത്മാവിനെ സാക്ഷി നിർ കേവലം സാക്ഷിയാക്കി നിർത്തിക്കൊണ്ട് സർവ്വ പ്രപഞ്ച കൃത്യങ്ങളും നിർവഹിക്കുന്നത് ത്രിപുരസുന്ദരിയാണ്. ത്രിപുരസുന്ദരി സ്വയം വലതു ഭാഗം കൊണ്ട് സദാശിവനായി തീർന്ന് ശിവശൈത്യക്യ ഭാവത്തിൽ എപ്പോഴും ബ്രഹ്മത്തിൽ തന്നെ വസിക്കുന്നു. ത്രിപുരസുന്ദരിയുടെ അംശമായ കുണ്ഡലിനീ ശക്തി നമ്മൾ ഓരോരുത്തരിലും സ്ഥിതി ചെയ്യുന്നു. ആ ശക്തിയാണ് നമ്മുടെ ശരീരത്തിലെ ശക്തി കേന്ദ്രം. നമ്മുടെ ഉള്ളിലെ ദേവീഭാവത്തെ, ശക്തിയെ ഉണർത്തുക വഴി എല്ലാവർക്കും ഗുണകരമായ ഫലങ്ങൾ ഉണ്ടാവുമെന്ന് തീർച്ച. അതിനായി ആദ്യം വേണ്ടത് ആ ശക്തിയുടെ, ആ ദേവീഭാഗ ഭാവത്തിന്റെ മഹിമയെ അറിയുക, പരിപാലിക്കുക, പരിപോഷിക്കുക, ബഹുമാനിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ അഗ്നിജ്വാലയെ നമ്മൾ തിരിച്ചറിഞ്ഞാൽ ജീവിതത്തിൽ എന്നും എപ്പോഴും സംതൃപ്തിയും സമാധാനവും നമുക്ക് ലഭിക്കും. ഈ വനിതാ ദിനത്തിൽ ഈ തിരിച്ചറിവ് നമ്മളിൽ എല്ലാവരും എല്ലാവരിലും ഉണർത്താനായി ജഗദീശ്വരിയുടെ മഹാപ്രസാദത്തിനായി നമുക്കേവർക്കും പ്രാർത്ഥിക്കാം. സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഉത്തമമായ അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളെ ഏവരെയും അനുഗ്രഹിച്ചാലും.